ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Happy Christmas. ഇന്ന് ക്രിസ്തുമസിനോട് ബന്ധപ്പെട്ട ഒരു സോങ്ങാണ് നമ്മളിന്നിവിടെ ട്യൂട്ടോറിയലായിട്ട് എടുത്തിട്ടുള്ളത്.
Paithalam Yesuve.
വളരെ സുപരിചിതമായൊരു ഗാനമാണ് paithalam Yesuve എന്നുള്ളത്. ആ ഗാനമാണ് നമ്മളിന്നിവിടെ ട്യൂട്ടോറിയലായിട്ട് എടുക്കുന്നത്. അത് ഒറിജിനൽ സ്കെയിലിൽ തന്നെയാണ് നമ്മളിവിടെ ട്യൂട്ടോറിയൽ കൊടുക്കുന്നത്. ചിത്രമാം പാടിയിട്ടുള്ള സെയിം സ്കെയിൽ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്നും കിട്ടുന്ന കരോക്കയുടെ കൂടെ പ്ലേ ചെയ്യാവുന്നതാണ്. ഈ സോങ്ങിൻ്റെ PDF നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പേ ചെയ്ത് വാങ്ങിക്കാനുള്ള ഓപ്ഷൻസുമുണ്ട്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഇതിൽ കൊടുക്കുന്ന 12 കൂപ്പൺ കോഡ് നമ്പർ, 12 നമ്പർ കേട്ടോ, 4 പാർട്ടായിട്ട് കൊടുത്തിട്ടുണ്ടാകും. ആ 12 നമ്പർ എൻ്റെ ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തികച്ചും ഫ്രീ ആയിട്ട് ഈ PDF, അതായത് ലിറിക്സോട് കൂടിയായിട്ടുള്ള PDF നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് ട്യൂട്ടോറിയലിലേക്ക് കിടക്കാം. അപ്പോൾ നമുക്ക് paithalam Yesuve എന്നുള്ള സോങ്ങിൻ്റെ പല്ലവി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ സ്കെയിൽ നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഒറിജിനൽ പാട്ട് ചിത്രമാം പാടിയിട്ടുള്ളത് ഇ മൈനർ എന്നുള്ള സ്കെയിലാണ്. അതേ സ്കെയിലിൽ തന്നെയാണ് നമ്മളിവിടെ പഠിക്കാൻ പോകുന്നത് കേട്ടോ. സെയിം സ്കെയിലാണ്. പിന്നെ ഇതിൻ്റെ താളത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 4/4 എന്നുള്ള താളം തന്നെയാണ്. പിന്നെ രണ്ട് മെത്തേഡ് ഞാൻ കാണിക്കാം. അതായത് വളരെ സിമ്പിളായിട്ട് പഠിക്കാൻ തുടങ്ങിയവർക്ക് വായിക്കുന്ന രീതിയിലും അതുപോലെ കുറച്ച് എക്സ്പ്രഷൻ കൊടുത്ത് കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആയിട്ട് വായിക്കുന്ന മെത്തേഡും കാണിച്ചു തരാം. ഇതിൻ്റെ ഫിംഗർ പാറ്റേൺ പറയുകയാണെങ്കിൽ ഞാനിവിടെ ഓൾറെഡി സൈഡിൽ പിക്ചർ കൊടുത്തിട്ടുണ്ട്, വയലിൻ്റെ ഫിംഗർ പാറ്റേൺ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വീണ്ടും ഇതിൽ ഫിംഗർ വെച്ച് പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്കറിയാം. ഇനി അത് ഓരോ നോട്ടുകൾ പ്ലേ ചെയ്യുന്ന സമയത്ത് എവിടേക്കാണ് ആ ഫിംഗർ മൂവ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണെന്നുള്ളത് ഞാൻ വിശദമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമുക്കിവിടെ കൊടുത്തിട്ടുള്ള ലൈനിൽ ഫസ്റ്റ് 2 ബാറിൽ വരുന്ന വരികളൊന്ന് നമുക്കിവിടെ കേൾക്കാം. എന്നതിന് ശേഷം നമുക്കൊന്ന് പ്ലേ ചെയ്യാം.
Paithalam Yesuve.
പൈതലാം എന്ന് പറയുന്നത് ഫസ്റ്റ് ബാറും യേശു എന്നുള്ളത് സെക്കൻഡ് ബാറാണ്. പൈതലാം എന്നുള്ളത് ഞാൻ രണ്ട് മെത്തേഡ് കാണിച്ചു തരാം. നേരത്തെ പറഞ്ഞ പോലെ നമുക്കിവിടുന്ന് ഷിഫ്റ്റ് ചെയ്ത് തേർഡ് പൊസിഷനിലേക്ക് വായിക്കുന്ന മെത്തേഡും കാണിച്ചു തരാം. ഒറ്റ സ്ട്രിങ്ങിൽ തന്നെ വായിക്കുന്ന മെത്തേഡും കാണിച്ചു തരാം. അത് കൂടാതെ നമുക്കത് സിമ്പിളായിട്ട് താഴെ എങ്ങനെ വായിക്കാം എന്നുള്ള മെത്തേഡും കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റത്തെ പൈതലാം എന്നുള്ളത് അപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ വായിക്കുന്നത് ബി ബി ഇ not വായിക്കുന്നത്. അപ്പോൾ ബി എന്നുള്ളതിൽ ലൈറ്റായി ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ട് ഇക്ക് നമ്മളിവിടുന്ന് ലൈറ്റായിട്ട് ഇവിടെ സ്ലൈഡ് ചെയ്ത് നോക്കാം. ഇത് ഇവിടെ വായിക്കാൻ പറ്റില്ലെങ്കിൽ നമുക്കിവിടെ താഴെ വായിക്കാം കേട്ടോ. ഇങ്ങനെ ബി ബി ഇ. ഇപ്പോൾ ഡയറക്റ്റ് ഇ വയ്ക്കുന്നതിന് പകരം നമ്മളിവിടെ ഇ വയ്ക്കുന്നതിന് പകരം കുറച്ച് ബാക്കിൽ നിന്ന് ഇങ്ങനെ സ്ലൈഡ് ചെയ്തിട്ട് വായിക്കാം.
ഇങ്ങനെയും വായിക്കാം. അപ്പോൾ ഒന്നുകൂടെ ഞാൻ മേലെ പൊസിഷനിൽ കയറി വായിക്കുന്നത് കാണിക്കാം. ഇത് അല്ലെങ്കിൽ ഇവിടെ താഴെ വായിക്കാം, ഇങ്ങനെയും വായിക്കാം. അപ്പോൾ ഈ ഫസ്റ്റത്തെ ബാർ നമ്മൾ കഴിഞ്ഞു. ഇനി യേശുവേ എന്നുള്ള നോട്ടിൽ F F G F E എന്നുള്ളതാണ് അതിൽ നമ്മൾ സിമ്പിളായിട്ട് നോട്ട് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മേലെ ഒരു ടേൺ കൊടുത്തിട്ടുണ്ട്. ഞാൻ മുമ്പത്തെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ടേൺ എങ്ങനെ വായിക്കുക എന്നുള്ളത്. അപ്പോൾ ടേൺ കൊടുത്ത് വായിക്കുന്ന മെത്തേഡും അതല്ലാതെ സിമ്പിളായിട്ടൊരു ഗ്രേസ് not കൊടുത്തിട്ട് വേണമെങ്കിലും വായിക്കാം. അതല്ലെങ്കിൽ പ്ലെയിനായിട്ട് എക്സ്പ്രഷൻ ഇല്ലാതെ വായിക്കുന്ന മെത്തേഡ്, രണ്ട് മെത്തേഡ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ടേൺ കൊടുത്ത് വായിക്കുമ്പോൾ ഇതാണ് ടേൺ. അപ്പോൾ ഈ ടേൺ പറയുമ്പോൾ ഇവിടെ നമ്മൾ ജിക്ക് A G F G വളരെ ഫാസ്റ്റായിട്ടാണ് അത് കൊടുത്തിരിക്കുന്നത്. ഒന്നുകൂടെ ഞാൻ കാണിക്കാം. ഇനി നിങ്ങൾക്ക് അത് കിട്ടുന്നില്ലെങ്കിൽ എഫ് എഫ് ജിയിൽ ഇങ്ങനെ ടച്ച് ചെയ്തിട്ട് വായിക്കുക. അങ്ങനെ സിമ്പിളായിട്ടും കൊടുത്ത് വായിക്കാം. ഇനിയിപ്പോൾ അതും നിങ്ങൾക്ക് പറ്റുന്നില്ലെങ്കിൽ ഇങ്ങനെ വായിക്കാം, ജി പ്ലെയിൻ ആയിട്ടുള്ള നോട്ട്. അപ്പോൾ നമുക്കിതൊന്ന് 2 ബാർ ഒന്ന് വായിച്ച് നോക്കാം. ഞാൻ എക്സ്പ്രഷൻ കൊടുത്തിട്ടാണ് വായിച്ചിട്ടുള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സ്പ്രഷൻ ഇല്ലാതെ വായിക്കാം കേട്ടോ. ഇനി അടുത്ത തേർഡ് ബാറിൽ വരുന്ന തേർഡും ഫോർത്തിലും വരുന്ന വരികൾ നമുക്കൊന്നുകൂടെ കേൾക്കാം.
ഉമ്മ വച്ചുമ്മ വച്ചുണർത്തിയ.
അപ്പോൾ അവിടെ നമ്മൾ E F G B A B B A G F ആണ് വായിക്കുന്നത് കേട്ടോ. ഫസ്റ്റത്തെ ഇത് പ്ലെയിൻ not. അതിൽ വേണമെങ്കിൽ നമുക്ക് ബിയിൽ ഇങ്ങനെ നീക്കിയിട്ട് ഇങ്ങനെ നീക്കി വായിക്കാം കേട്ടോ. അവിടെ E F F F എന്നാണ് ലാസ്റ്റ് ബാർ. ഇപ്പോൾ വായിച്ച് നമ്മൾ ഫസ്റ്റ് ലൈൻ കംപ്ലീറ്റ് നിർത്താതെ വായിക്കാം. നമുക്കിവിടെ മേലെ കയറിയിട്ടും വായിക്കാം കേട്ടോ. ഞാനത് സിമ്പിളായിട്ടുള്ളതാണ് കാണിച്ചിട്ടുള്ളത്. ഇവിടെ ഇങ്ങനെയും വായിക്കാം. ഇനി അടുത്ത ലൈൻ നോക്കാം.
ആട്ടിടയ ഉന്നതരേ.
അപ്പോൾ ഇത് 2 ബാറിൽ വരുന്ന നോട്ടാണ്. അപ്പോൾ അത് നമ്മൾ തേർഡ് പൊസിഷൻ കയറി വായിക്കുന്നത് കാണിക്കാം, താഴെയും കാണിച്ചത്. അപ്പോൾ ഇവിടെ ബിക്ക് നമ്മൾ തേർഡ് ഫിംഗർ വയ്ക്കുന്നത് ബിക്കാണ് വായിക്കുന്നത്. ബി ബി എ കേട്ടോ, ബി ബി എ, 3 B B B B A എന്നാണ് വരുന്നത്.
അവിടെ എയിലൊരു മോഡേൺസ് അപ്പ് കൊടുത്തിട്ടുണ്ട്, അതായത് എ ബി എ ഇങ്ങനെ. ഒന്നുകൂടെ വായിക്കാം. ഇനി അടുത്ത ബാറ് പിന്നെ G A G F F sharp. അപ്പോൾ അവിടെ നമ്മൾ ജി എ കഴിഞ്ഞിട്ട് അടുത്ത ജിയിലൊരു മോഡേൺസ് അപ്പ് അതുപോലെ നമ്മളിവിടെ ടച്ച് ചെയ്തിട്ടെടുക്കുക. ഈ ടു ബാറും നിർത്താതെ വായിക്കാം. ഇനി ഇത് നിങ്ങൾക്ക് കിട്ടുന്നില്ല, ഇവിടെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴത്തെ പൊസിഷനിൽ വായിക്കാം. അങ്ങനെ അപ്പോൾ എക്സ്പ്രഷൻ ഒന്നും കൊടുക്കണ്ട, പ്ലെയിനായിട്ട് വായിക്കാം. ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ ഒന്ന് നീക്കിയിട്ട് മാത്രം ബിക്ക് ഇങ്ങനെ പ്ലെയിനായിട്ടും നിങ്ങൾക്ക് വായിക്കാം കേട്ടോ. നിങ്ങൾക്ക് ഏതാ ഈസി വെച്ചാൽ അതുപോലെ ചെയ്യുക. ഇനി തേർഡ് ബാർ നോക്കാം.
നിങ്ങൾ തൻ ഹൃത്തിൽ യേശുനാഥൻ പിറന്നു.
ഇപ്പോൾ തേർഡ് ബാറിലും ഫോർത്ത് ബാറിലും വരുന്ന വരിയാണ് നമ്മളിവിടെ കേട്ടത്. അപ്പോൾ അവിടെ വരുന്ന നോട്ടുകൾ B D E B D E G F note. അത് കഴിഞ്ഞിട്ട് last bar G G F F E E E. ഇതിൽ നമ്മൾ ചെറിയ ചെറിയ എക്സ്പ്രഷൻ ഉണ്ട്. അതായത് ഫസ്റ്റത്തെ തേർഡ് ബാറിൽ വരുന്നതിൽ നമ്മൾ ഇക്ക് ഒന്ന് നീക്കി വായിക്കും, അതുപോലെ ജിയും തേർഡ് ഫിംഗർ നീക്കി വായിക്കും. എന്നിട്ട് എഫ് വായിക്കുന്നതിന് മുമ്പ് ഒരു ഗ്രേസ് not G touch ചെയ്യുന്നുണ്ട്. ഇനി ലാസ്റ്റ് ബാറ് ഇവിടെ പീറെന്ന് പറയുമ്പോൾ നമ്മൾ നീക്കി വായിക്കുക, ജിക്കും അതുപോലെ നീക്കിയിട്ട് ജി ജി എഫിലൊരു മോഡേൺസ് ലോ ലാപ്പ് കൊടുക്കുക ഇങ്ങനെ. ഓക്കെ, ഇപ്പോൾ ഇത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും നമ്മളിത് തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യമാണ് ഇത് വായിക്കുക. ഫുള്ളായിട്ട് വായിക്കുമ്പോൾ നമ്മൾ രണ്ട് പ്രാവശ്യം വായിക്കണം, ഫസ്റ്റ് ലൈനും സെക്കൻഡ് ലൈനും വായിക്കണം. അപ്പോൾ റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, ഇത് ടോട്ടൽ ഫസ്റ്റ് ലൈനും സെക്കൻഡ് ലൈനും നിർത്താതെ ഒന്ന് വായിക്കാം. ഇപ്പോൾ നമ്മൾ ടു ലൈൻസ് നിർത്താതെ വായിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ റിപ്പീറ്റ് ചെയ്യാം. ഇനി അടുത്ത തേർഡ് ലൈൻ വരുന്നത്
ലാ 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 ലാ.
അപ്പോൾ ഈ ലാലാല നമ്മളിപ്പോൾ കേട്ടത് രണ്ട് ബാറും സെയിം ആണ് കേട്ടോ. അപ്പോൾ നോട്ട് വരുന്നത് B A A B B A A B എന്നാണ് വരുന്നത്. അപ്പോൾ അതിൽ ബിക്ക് നമ്മൾ നീക്കിയിട്ട് വായിക്കണം. നീക്കി സ്ലൈഡ് റെഡ് ലൈൻ കൊടുത്തിട്ടുണ്ട്. പല ഭാഗത്തും നിങ്ങൾക്ക് കാണാം റെഡ് ലൈൻ ഒരു കൊടുത്തിട്ടുള്ള നോട്ടിൽ. അത് മുഴുവൻ ലൈറ്റായിട്ടൊന്ന് ബാക്കിൽ നിന്ന് സ്ലൈഡ് ചെയ്യുന്നതാണ് കേട്ടോ. അടുത്ത ബാറും സെയിമാണ്. ഈ ടു ബാർ ഒന്ന് വായിക്കാം. ഇനി തേർഡ് ബാറും ഫോർത്ത് ബാറും കേൾക്കാം.
ലാ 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 ആഹാ ആഹാ
അപ്പോൾ അത് നോട്ട് നമ്മൾ വായിക്കുന്നത് തേർഡ് ബാർ വായിക്കുന്നത് എ ജി എഫ് എക്ക് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യാം. എ ജി എഫ് എ എന്നിട്ട് ജി ഫസ്റ്റ് ഫിംഗർ യൂസ് ചെയ്യാം. അതിലൊരു മോഡൻസ് അപ്പ് വേണേൽ കൊടുക്കാം കേട്ടോ. അത് നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ താഴെ വായിക്കാം കേട്ടോ. താഴെ നോർമലായിട്ട് വായിക്കാം, പ്ലെയിനായിട്ട് വായിക്കാം. ഇനി അത് കഴിഞ്ഞ് അടുത്ത ബാറിൽ വരുന്ന ഇക്ക് മുമ്പ് ഈ ബാറിൽ തന്നെ ഒരു ഡി എന്നുള്ളത് കണക്ട് ചെയ്തിട്ടാണ് ലാ ലാ എന്നുള്ളത് എടുക്കുന്നത് കേട്ടോ. ഈ ഇങ്ങനെ നീക്കി വായിക്കുക, ഒന്നുകൂടെ വായിക്കാം. ഇപ്പോൾ നമ്മൾ വായിച്ച പാർട്ടൊന്ന് ചേർത്ത് വായിക്കാം, ഈ ലൈനൊന്ന് ചേർത്ത് വായിക്കാം. ഇനി അടുത്ത ലൈൻ നോക്കാം.
ആഹാ ആഹാ.
അപ്പോൾ എഫ് എഫ് ജി പിന്നെ എഫ് ഡി ഇ ഡി ഇ എന്ന് വരും. ഞാനിപ്പോൾ തേർഡ് ബാറിലേക്കും കൂടി പോയി. അതായത് എന്ന് വരുന്ന ഭാഗത്ത് നമുക്ക് ആ വരികളൊന്ന് കേൾക്കാം. എന്നിട്ട് ഞാൻ ആ ഭാഗം മൊത്തം വായിക്കാം കേട്ടോ. ഇപ്പം നമ്മൾ പഠിച്ച ഈ ടു ലൈൻസ് ഒന്ന് നിർത്താതെ വായിക്കാം.
ഇത്രയും വായിച്ചു കഴിഞ്ഞാൽ പല്ലവി കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി അനുപല്ലവി കൂടെ നമുക്ക് എങ്ങനെയാണ് പ്ലേ ചെയ്യുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അനുപല്ലവി നമുക്കിവിടെ കേൾക്കാം.
താലപ്പൊലിയേകാൻ തമ്പുരുമീട്ടുവാൻ
ഫസ്റ്റ് ലൈനിൽ വരുന്ന 2 ബാറിൽ വരുന്ന വരിയാണ് നമ്മളിവിടെ കേട്ടത്. നോട്ട് വരുന്നത് E E E G E E E G E, പിന്നെ ഡി ഷാർപ്പ് ബാക്കിലോട്ട് കേട്ടോ. ഇ വായിച്ചിട്ട് ഇ ഇ ഇ ജി, പിന്നെ ഇ വായിച്ചിട്ട് ഡി ഷാർപ്പിലേക്ക് ബാക്കിലേക്ക് വായിക്കാം. അതിലൊരു ഗ്രേസ് നോട്ടും കിടക്കുന്നുണ്ട്. ആദ്യം ഞാൻ പ്ലെയിനായിട്ട് വായിച്ചിട്ട് ഗ്രേസ് not വായിക്കണ കാണിച്ചു തരാം. അവിടെ ഗ്രേസ് നോട്ടും കൂടെ കൊടുത്ത് വായിക്കാം. ഇനി അടുത്ത ബാർ നോക്കാം. അടുത്ത ബാർ നോക്കാം. തമ്പുരു മീട്ടു എന്നുള്ള അടുത്ത ബാർ നോക്കാം. അവിടെ E E G E B G അതിലൊരു ജിയിലിങ്ങനെ നീക്കി വായിക്കാം. ഈ 2 ബാർ ഒന്ന് ചേർത്ത് വായിക്കാം. ഇനി നിങ്ങൾക്കിത് കിട്ടുന്നില്ലെങ്കിൽ പ്ലെയിനായിട്ട് വായിക്കാം, ഇങ്ങനെ വായിക്കാം കേട്ടോ. ബിക്ക് ഇങ്ങനെയും വായിക്കാം കേട്ടോ. ഇനി അടുത്ത തേർഡ് ബാറും ഫോർത്ത് ബാറും കേൾക്കാം.
താരാട്ടു പാടിയുറക്കിടുവാൻ.
അപ്പോൾ അതിൽ നമ്മൾ വായിക്കുന്ന note B A G A G F എന്നുള്ളതാണ് തേർഡ് ബാർ വായിക്കുന്നത്. അതിൽ ബിക്ക് നമ്മൾ വേണമെങ്കിൽ ഒന്ന് നീക്കിയിട്ട് നീക്കി വായിക്കാം. നീക്കിയിട്ട് പിന്നെ എ വായിക്കണ തൊട്ട് മുമ്പ് ഇങ്ങനെ ഗ്രേസ് not touch ചെയ്തെടുത്തിട്ട് ജി വായിക്കാം. പിന്നെ എ ജി എഫ് ആണ്. ആ എ ജി വായിക്കുമ്പോൾ ഒരു ഗ്രേസ് നോട്ടും വേണമെങ്കിൽ അവിടെ കൊടുക്കാം കേട്ടോ. ഒന്നുകൂടെ വായിക്കാം. ലാസ്റ്റ് ബാർ എഫ് ജി എഫിൽ എഫ് എ ടച്ച് ചെയ്തിട്ട് ജി എഫ് ഇ എന്നാണ് വായിച്ചത്. ഈ ലൈൻ ഒന്ന് റിപ്പീറ്റ് വരുന്നുണ്ട്. നമ്മൾ ഒരു പ്രാവശ്യം വായിച്ചാൽ കാണാൻ ലാസ്റ്റ് ഡോട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ലൈൻ രണ്ട് പ്രാവശ്യം വായിക്കേണ്ടതുണ്ട്. ഞാനിവിടെ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ ലൈൻ ഒന്ന് ഫുള്ള് നിർത്താതെ ഒരു ലൈൻ വായിക്കാം, ഫുള്ളായിട്ട് വായിക്കാം. ഇനി അടുത്ത ലൈൻ നോക്കാം.
താരാഗണങ്ങളാൽ ആഗതരാകുന്നു.
ഇപ്പം നമ്മളിവിടെ കേട്ട വരി ഫസ്റ്റ് ബാറും സെക്കൻഡ് ബാറാണ് കേട്ടോ. ഫസ്റ്റത്തെ ബാറ് താരാഗണങ്ങളാൽ പറയുന്നതും സെക്കൻഡ് ബാറ് ആഗതരാകുന്നു എന്ന് വരുന്നതാണ്. നമ്മളിവിടെ വായിക്കുന്ന note B B C A B B B. ഇനി അടുത്ത ബാർ നോക്കാം. ആഗതരാകുന്നു വരുന്നുണ്ട് E F G A B B B. ഈ 2 ബാർ ഒന്ന് ചേർത്ത് വായിക്കാം. ഇനി അടുത്ത ഭാഗം നോക്കാം.
വാനാരോപികൾ ഗായക ശ്രേഷ്ഠ
ഇപ്പം നമ്മൾ കേട്ടത് തേർഡ് ബാറും ഫോർത്ത് ബാറാണ്. അതിൽ നമുക്ക് പൊസിഷൻ കയറി വായിക്കണത് കാണിച്ചു തരാം, പിന്നെ സിമ്പിളായിട്ട് വായിക്കുന്ന മെത്തേഡും കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമ്മളിങ്ങനെ പൊസിഷൻ കയറി വായിക്കുന്നത് ഇപ്പോൾ B B D D D, അതിലൊരു ഗ്രേസ് not എടുത്ത് ഡി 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 അങ്ങനെ വായിക്കാം. അതല്ല നിങ്ങൾ കിട്ടുന്നില്ലെങ്കിൽ ഇങ്ങനെ കൊടുക്കണ്ട, അതായത് ഒരു ബി മാത്രം കൊടുത്താൽ മതി. ഇങ്ങനെ വായിക്കാം, അതായത് B E D D D അങ്ങനെ സിമ്പിളായിട്ട് കിട്ടാത്തവരുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അതല്ലെങ്കിൽ നമ്മളിങ്ങനെ തന്നെ മേലെ കയറി വായിക്കാം. ഇനി ഗായക ശ്രേഷ്ഠർ വരുന്ന ലാസ്റ്റ് പറഞ്ഞു നോക്കാം. അവിടെ വായിച്ച നോട്ടുകൾ സി നമ്മളിങ്ങനെ നീക്കിയിട്ട് അടുത്തത് ബി വായിക്കുമ്പോൾ ബി സി ബി എന്ന് വായിച്ചിട്ട് എ വായിച്ചിട്ട് പിന്നെ ബി ബി എന്നാണ്, അതിലൊരു സി ടച്ച് ചെയ്യുന്നത്. ഇനി ലാസ്റ്റ് ലൈൻ നോക്കാം.
വാനാരൂപികൾ ഗായക ശ്രേഷ്ഠ.
അവിടെ നമ്മൾ B A G G G അങ്ങനെയാണ് വായിക്കുന്നത്. ഇതാണ് പ്ലെയിൻ not. അവിടെ ചെറിയ എക്സ്പ്രഷൻ ബി ഇങ്ങനെ നീക്കിയെടുത്തിട്ട് എ വായിച്ചിട്ട് ജി ഇങ്ങനെ നീക്കിയിട്ട് അടുത്ത ജിയിൽ ചെറിയൊരു മോഡേൺ സ്ലോ കൊടുത്തിട്ട് പിന്നെ ജി വായിക്കുക. അടുത്ത bar D F G E E ഐയിൽ ഒരു മോഡേൺ സപ്പ്. അപ്പോൾ ഇപ്പോൾ വായിച്ച 2 ലൈൻസ് ഒന്ന് ഞാൻ നിർത്താതെ വായിക്കാം.
ഇനി ഇതിനകത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും പഠിക്കാനില്ല. ഇനി ഇതിൻ്റെ പല്ലവി വീണ്ടും വരുന്നുണ്ട്, നമുക്കങ്ങനെ വായിച്ചു പോകാം. കരോക്കരോട് ഫുള്ളായിട്ട് വായിക്കുകയാണെങ്കിൽ പല്ലവി, പിന്നെ ലാസ്റ്റ് ചരണം വരുന്നത് ഈ അനുപല്ലവി തന്നെ നമ്മളതിൽ പ്ലേ ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് ഫുൾ സോങ് നമുക്ക് ഇത് പ്ലേ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത്രയും നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ ഫുൾ സോങ്ങും പ്ലേ ചെയ്യാം. അതുപോലെ പിച്ച് ചേഞ്ച് ഒന്നുമില്ല, സെയിം പിച്ചിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് ഏത് കരോക്കെ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ആരെങ്കിലും ഫ്രണ്ട്സുകൾ പഠിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ക്ലാസ്സിൽ കാണാം.